Kerala ത്തിൽ ഈ സമയത്ത് വലിയ സമരങ്ങൾ നടക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമരം, +1 പ്രവേശന സമയം തന്നെ. കാര്യം പ്രേക്ഷകർക്ക് പിടികിട്ടിയിട്ടുണ്ടാകും. സമരത്തിന്റെ മുൻപന്തിയിൽ MSF ആയിരിക്കും, KSU ഉണ്ടാകും. പക്ഷെ KSUവിന് വിദ്യാർത്ഥികളെ അണിനിരത്താനുള്ള കഴിവൊന്നുമില്ല. അവരുടെ നേതാക്കൾ ചില സമരങ്ങൾ നടത്തിയെന്ന കാട്ടിക്കൂട്ടലുകൾ നടത്താറുണ്ട്. സമരം ചെയ്യുന്നു എന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും, പോലീസുമായി ചെറിയ ഉന്തും തള്ളും, ജലപീരങ്കി പ്രയോഗിക്കും പോലീസ്, അതോടുകൂടി സമരം അവസാനിക്കും. എന്നാൽ MSF ഈ സമരത്തെ രാഷ്ട്രീയമായും ഉപയോഗിക്കും. ഇടതുപക്ഷ സർക്കാർ മലപ്പുറം ജില്ലയെ അവഗണിക്കുന്നു, മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനാവശ്യമായ സീറ്റില്ല, മറ്റ് ജില്ലകളിൽ പോയി പഠിക്കേണ്ടി വരുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശത്തെ നിഷേധിക്കുകയാണ് LDFും CPMും എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രചാരണം അവർ നടത്തുകയും ചെയ്യാറുണ്ട്. എല്ലാ വർഷങ്ങളിലും നാം ഇത് കാണാറുണ്ട്. എന്നാൽ ആ സമയത്തൊക്കെ നിങ്ങൾ കാത്തിരിക്കൂ, സീറ്റ് ആവശ്യത്തിന് ലഭിക്കും എന്ന് മന്ത്രിമാർ ഉറപ്പ് നൽകിയാലും വലിയ സമരങ്ങൾ നടത്തും. കാരണം അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം മറ്റൊന്നായതുകൊണ്ട്. എന്നാൽ ഇത്തവണ അത്ര സമരങ്ങളൊന്നും കണ്ടില്ല, വലിയ വാർത്തകളൊന്നും വന്നില്ല അത് സംബന്ധിച്ച്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നോക്കിയപ്പോഴാണ് ഒരു ഡാറ്റ കയ്യിൽപ്പെട്ടത്. ആ ഡാറ്റയിൽ പറയുന്ന കാര്യം, +1 പ്രവേശനം പൂർത്തിയായി. Kerala ത്തിൽ ആകെ +1 സീറ്റുകൾ, ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റുകൾ എത്രയാണ് എന്ന് ഈ ഡാറ്റയിൽ പറയുന്നു. ഓരോ ജില്ലയിലും എത്ര സീറ്റുകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത് എന്നും ഈ ഡാറ്റയിൽ പറയുന്നുണ്ട്. Kerala ത്തിൽ 54,717 സീറ്റുകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്, +1 സീറ്റുകളാണ്. SSC പാസ്സായ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ആവശ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കുന്നില്ല സംസ്ഥാന സർക്കാർ എന്ന് പറയാറുള്ള MSFും KSUവും പ്രതിപക്ഷ നേതാവും യൂത്ത് ലീഗും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗും ഒക്കെ കേൾക്കേണ്ട കണക്കാണ് പറയുന്നത്. 54,717 സീറ്റാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. ഇത്തവണ പ്രവേശനം നേടിയത് 3,87,000 വിദ്യാർത്ഥികളാണ്. 3,87,000 വിദ്യാർത്ഥികൾ. ഇനി ഓരോ ജില്ലയിലും കണക്കുണ്ട്. ഓരോ ജില്ലയിലും കണക്ക് എങ്ങനെയാണ്, എത്ര കുട്ടികളാണ് പ്രവേശനം നേടിയത്, എത്ര സീറ്റുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിനുശേഷം മലപ്പുറം ജില്ലയിൽ എത്ര സീറ്റ് ഒഴിവുണ്ട് എന്നുകൂടി നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ 31,825 വിദ്യാർത്ഥികളാണ് പ്രവേശനം നേടിയത്. ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റ് 5,825. കൊല്ലം ജില്ലയിൽ 25,665 വിദ്യാർത്ഥികൾ പ്രവേശനം നേടി. ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റ് 5,567. നമുക്ക് ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റ് മാത്രം നോക്കാം. ആലപ്പുഴ ജില്ലയിൽ 3,792, കോട്ടയം ജില്ലയിൽ 3,516, ഇടുക്കി ജില്ലയിൽ 1,962, എറണാകുളം ജില്ലയിൽ 5,429, തൃശ്ശൂർ ജില്ലയിൽ 5,224, പാലക്കാട് ജില്ലയിൽ 2,892, കോഴിക്കോട് ജില്ലയിൽ 3123 സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. വയനാട് ജില്ലയിൽ 853 സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. കണ്ണൂർ ജില്ലയിൽ 2938 സീറ്റുകൾ, കാസർഗോഡ് ജില്ലയിൽ 2463 സീറ്റുകളുമാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ഇനി നമുക്ക് മലപ്പുറം ജില്ലയിൽ എത്ര സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട് എന്ന് നോക്കാം. മലപ്പുറം ജില്ലയിൽ 6791 സീറ്റുകൾ. എത്രയാണ്? 6791 സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. മലപ്പുറം ജില്ലയിൽ ആകെ പ്രവേശനം നേടിയത് 72,070 വിദ്യാർത്ഥികളാണ്. 72,070 വിദ്യാർത്ഥികൾ. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പ്രവേശനം നേടിയത്, +1 പ്രവേശനം നേടിയത് മലപ്പുറം ജില്ലയിലാണ്, 72,070. മറ്റ് ജില്ലകളിൽ ശരാശരി നോക്കുമ്പോൾ അതിനേക്കാൾ നേരെ ഇരട്ടിയാണ്. മറ്റ് ജില്ലകളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല അത് കോഴിക്കോട് ജില്ലയാണ്, 39,959. തൊട്ടടുത്ത് നിൽക്കുന്ന ജില്ല തന്നെയാണ് മലപ്പുറം ജില്ലയോട് ചേർന്ന് നിൽക്കുന്ന ജില്ലയിൽ രണ്ടാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പ്രവേശനം നേടിയതിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയാണ്, 39,959 എന്ന് വെച്ചാൽ 40,000 എന്ന് തന്നെ നമുക്ക് കൂട്ടാം. തൊട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മലപ്പുറത്ത് അത് 72,000 സീറ്റുകളാണ്, 72,000 എന്ന് വെച്ചാൽ 72,070 വിദ്യാർത്ഥികൾ പ്രവേശനം നേടി. ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റ് 6,791 എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് SSC പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും +1 പ്രവേശനം നൽകാൻ കഴിഞ്ഞു ഇത്തവണ. ഇത്തവണയല്ല, കഴിഞ്ഞ തവണ നടത്താറുണ്ട്. പക്ഷേ അവസാന നിമിഷം കുറച്ച് കാലം കഴിഞ്ഞ് വേണമെങ്കിൽ അല്പം സ്ഥലത്ത് സീറ്റുകൾ കൂട്ടി നൽകി ഒക്കെയാണ് ചെയ്യാറുള്ളത്. ഇത്തവണയും ആദ്യം തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Kunhalikutty വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. +1 പ്രവേശനത്തിന് ആവശ്യമായ സൗകര്യം ഒരുക്കണം, വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട പാഠ്യപദ്ധതി സ്വീകരിക്കാനുള്ള അവസരമുണ്ടാക്കണം, ഗ്രൂപ്പ് ഇഷ്ടപ്പെട്ട ഗ്രൂപ്പ് തന്നെ ലഭിക്കാനുള്ള അവസരമുണ്ടാക്കണം എന്ന് പറഞ്ഞ് ആദ്യം തന്നെ പ്രശ്നമുണ്ടാക്കിയിരുന്നു. തുടക്കത്തിൽ MSF സമരവുമായി രംഗത്ത് വരികയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ എവിടെ പോയി MSF? എവിടെ പോയി മുസ്ലിം ലീഗ്? എവിടെ പോയി? മലപ്പുറം ജില്ലയെ അവഗണിക്കുകയാണ് LDF സർക്കാർ എന്ന് പറയുന്നവർ ഇപ്പോൾ എവിടെ പോയി? എന്ന് വെച്ചാൽ Kerala ത്തിൽ SSC പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനം ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. ആ ഡാറ്റയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് പറയാൻ കാരണം, സാധാരണ ഈ സമയങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ വലിയ സമരങ്ങൾ നടക്കുന്ന സമയമാണ്, വലിയ ചർച്ചകൾ നടക്കുന്ന സമയമാണ്. അതൊന്നും ഇത്തവണ കണ്ടില്ല. എന്തുകൊണ്ടാണ് എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ ഡാറ്റ പുറത്തു വരികയും മലപ്പുറം ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും SSC പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രവേശനം ലഭിക്കുന്ന സൗകര്യം സംസ്ഥാന സർക്കാർ മലപ്പുറം ജില്ലയിൽ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മലപ്പുറം ജില്ലയെ അവഗണിക്കുന്നു എന്ന സ്ഥിരം പല്ലവി ആവർത്തിക്കാൻ, അത് വിളിച്ചു പറയാൻ കഴിഞ്ഞില്ല MSFകാർക്കും യൂത്ത് ലീഗുകാർക്കും മുസ്ലിം ലീഗുകാർക്കും എന്നത് ഏതായാലും ഈ ഡാറ്റ ഒരു പഠന വിധേയമാക്കേണ്ടതാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ +1 പ്രവേശനം നേടിയതും മലപ്പുറം ജില്ലയിലാണ് എന്നോർക്കണം. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ SSC പാസ്സായതും മലപ്പുറം ജില്ലയിലാണ് എന്നോർക്കണം. അവർക്ക് എല്ലാവർക്കും പഠന സൗകര്യമൊരുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല.